തമിഴകത്തിന്റെ thalapathy vijay തന്റെ സിനിമാ കരിയർ അവസാനിപ്പിക്കാൻ പോവുകയാണ്. കൂടിപ്പോയാൽ ഇനി ഒരു സിനിമ മാത്രമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതോടുകൂടി തന്റെ സിനിമാ കരിയർ അവസാനിപ്പിച്ച് മുഴുവൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ ചിത്രമായി എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു ഗോട്ട് എന്ന ഇപ്പോൾ റിലീസായ ചിത്രം. The greatest of all time എന്ന ചിത്രം വലിയ ബോക്സ് ഓഫീസ് വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരാധകർക്ക് ആശ്വാസമാകുന്നത് ഇതിനുശേഷം ഒരു vijay ചിത്രം കൂടി ഉണ്ട് എന്നത് മാത്രമാണ്. അതിനുശേഷം എന്തായിരിക്കും അവരുടെ വികാരം എന്നത് കണ്ടു തന്നെ അറിയാം. ബോക്സ് ഓഫീസിൽ vijay ചിത്രം ഗോട്ട് കുതിക്കുകയാണ്. റിലീസ് ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾ കൊണ്ട് ഈ വർഷം ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന തമിഴ് ചിത്രമായി the got മാറിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ചിത്രം നേടിയത്. ധനുഷ് നായകനെത്തിയ രായൻ ആഗോളതലത്തിൽ നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് നേടിയത്. രണ്ട് ദിവസം കൊണ്ടാണ് vijay ചിത്രം ഈ കളക്ഷൻ മറികടന്നത്. ആഗോളതലത്തിൽ ആദ്യ ദിനം നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയാണ് ഗോട്ട് സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കേരളത്തിൽ ചിത്രത്തിന് വലിയ കുതിപ്പ് നടത്താൻ ആകുന്നില്ലെങ്കിലും തമിഴ്നാട്ടിൽ വൻ മുന്നേറ്റമാണ് നടക്കുന്നത്. എന്നാലും കേരളത്തിൽ ആദ്യ ദിനത്തിൽ അഞ്ചു കോടിക്ക് മുകളിലാണ് ചിത്രം സ്വന്തമാക്കിയത്. അത് വിജയുടെ തരംഗം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും വിജയ്ക്ക് പ്രേക്ഷകർ നൽകുന്ന സ്വീകാര്യത അത്രയ്ക്ക് വലുതാണ്. അപ്പോഴാണ് vijay ഇനി ഒരു ചിത്രം കൂടി മാത്രമേ ചെയ്യൂ എന്ന് പറയുമ്പോൾ ആരാധകരുടെ ഒരു സങ്കടം അത് വലുതാണ്. എന്നിരുന്നാലും വിജയുടെ അവസാന ചിത്രം ഒരു വലിയ സംഭവമാക്കി മാറ്റാനാണ് തമിഴകം ഒരുങ്ങുന്നതും. സിനിമാ അഭിനയം നിർത്തി vijay മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്ന വാർത്ത ഞെട്ടലോടെ ആരാധകർ സ്വീകരിച്ചപ്പോൾ അവസാന ചിത്രം അത് വലിയ സംഭവമാക്കാൻ ഒരുങ്ങുകയാണ്. അവസാന സിനിമ സംവിധാനം ചെയ്യുന്നത് എച്ച് വിനോദാണ്. thalapathy അറുപത്തൊമ്പത് എന്നാണ് ഈ ചിത്രത്തിന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. ഈ ചിത്രം ഇരുന്നൂറ് ശതമാനവും ഒരു vijay സിനിമയായിരിക്കുമെന്ന് thalapathy അറുപത്തൊമ്പതിനെ കുറിച്ച് എച്ച് വിനോദ് തന്നെ സംസാരിക്കുകയുണ്ടായി. വളരെ ലളിതമായ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു കൊമേഴ്ഷ്യൽ പടമായിരിക്കും ഈ എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന വിജയുടെ ഏറ്റവും അവസാനത്തെ പടം. അതൊരു വലിയ സംഭവമാക്കാൻ ഒരുങ്ങുന്നു എന്നത് തമിഴകം തന്നെ ചർച്ച ചെയ്യുന്ന കാര്യമാണിപ്പോൾ. കാരണം വിജയുടെ തന്നെ സിനിമകളിലെ ഏറ്റവും മികച്ച കോംബോകളിൽ എത്തിയ ആൾക്കാരെ ഈ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നു എന്നത് അതാണ് മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. വിജയുടെ ജില്ല, അതിനൊപ്പം തന്നെ വിജയുടെ മാസ്റ്റർ എന്നീ രണ്ട് സിനിമകളിൽ വിജയ്ക്ക് കോംബോയായി എത്തിയ ആ രണ്ട് ഗംഭീര നടന്മാർ, ഒന്ന് mohanlal ഉം മറ്റൊന്ന് vijay സേതുപതിയും. ഇവർ രണ്ടുപേരും വിജയുടെ അറുപത്തി ഒൻപതാമത്തെ ചിത്രമായ ഈ ചിത്രത്തിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ് തമിഴകം. mohanlal, vijay സേതുപതി, യോഗി ബാബു എന്നിവരൊക്കെ തളപതിയുടെ അവസാന ചിത്രത്തിലേക്ക് എത്താൻ പോകുന്നു. അതൊരു ഗംഭീര സംഭവമാക്കി മാറ്റാനുള്ള ഒരുക്കമാണ് തമിഴകം തന്നെ ഒരുങ്ങുന്നത്. കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ചിത്രത്തിന്റേതായി. mohanlal ഉം vijay സേതുപതിയും എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനൊപ്പം തന്നെ ഈ ചിത്രത്തിൽ നായികയായി സമന്തയും എത്തുന്നു എന്ന വിവരങ്ങൾ വന്നു കഴിഞ്ഞു. ഇതിനു മുമ്പേ തന്നെ ഈ ചിത്രത്തിലേക്ക് മലയാളത്തിൽ നിന്നും മമിത ബൈജു എത്തുന്ന വിവരങ്ങൾ വന്നിരുന്നു. കൂടാതെ ഈ ചിത്രത്തിന് സംഗീതമൊരുക്കാൻ സാക്ഷാൽ അനിരുദ്ധ് തന്നെ എത്തിയേക്കും എന്നതാണ് ഏറ്റവും പുതിയ വിവരം. എന്തായാലും mohanlal വീണ്ടും വിജയുടെ സിനിമയിലേക്ക് എത്തുന്ന കാര്യം അറിഞ്ഞ് പ്രേക്ഷകർ തന്നെ ആകാംക്ഷയിലായിരിക്കുകയാണ്. mohanlal വീണ്ടും വിജയ്ക്കൊപ്പം എത്തുന്നു എന്ന വാർത്തകൾ തമിഴകത്ത് കുറെ നാളായി തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊരു മെമ്മറബിൾ മൊമെന്റാക്കി മാറ്റാൻ വിജയുടെ അവസാന ചിത്രത്തിൽ mohanlal ഉണ്ടാകും എന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഗംഭീര വേഷം ഈ കോമ്പിനേഷനിൽ വീണ്ടും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം തന്നെ ഇത് വിജയുടെ അവസാന ചിത്രം കൂടിയാകുമ്പോൾ അതൊരു ഗംഭീര സംഭവമാകാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാസ്റ്റിംഗ് ഒക്കെ ലോക്കായി എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എച്ച് വിനോദിന്റെ സംവിധാനത്തിൽ thalapathy അറുപത്തൊൻപത് എന്ന ചിത്രത്തിന്റെ കാസ്റ്റിംഗ് ലിസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയ കത്തിക്കുന്നതും.